അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, അസ്സിവാജു മിൻ ഖദീജത്ത റളിയല്ലാഹു അൻഹ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുമായുള്ള വിവാഹം, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഖസ്സ മൈസറ അലാ സയ്യിദത്തിഹി, മൈസറത്ത് തൻ്റെ യജമാനത്തിയോട് വിവരിച്ചു കൊടുത്തു. മാ റഅ വമാ സമിയ, അദ്ദേഹം കണ്ടതും കേട്ടതുമെല്ലാം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് വിവരിച്ചു കൊടുത്തു. ഹത്ത അയഖനത്ത് ഖദീജ, അങ്ങനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഉറപ്പിച്ചു, അന്ന ലിഹാദ ഷാബി ലശൈനൻ അലീമ, നിശ്ചയം ഈ യുവാവിന് വലിയ ഒരു നിലയുണ്ട് എന്ന കാര്യം ഉറപ്പിച്ചു. ഫഅറാദത്ത്, അങ്ങനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആഗ്രഹിച്ചു, അൻ തജഅലഹു ശരീക ഹയാത്തിഹ, ഈ യുവാവിനെ തൻ്റെ ജീവിത പങ്കാളിയാക്കണമെന്ന് ആഗ്രഹിച്ചു. വക്കാനത്ത് ഖദ് തുസുവ്വിജത്ത്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിവാഹം ചെയ്യപ്പെട്ടവളായിരുന്നു. മിൻ ഖബൽ, മുമ്പ്, ബിറജുലൈൻ, രണ്ട് ആളുകൾക്ക് വിവാഹം ചെയ്യപ്പെട്ടവളായിരുന്നു. മാത്രവുമല്ല ഫവലദത്ത് ലഹുമ ഔലാദൻ, ഖദീജ ബീവിക്ക് അവരിൽ മക്കളും ഉണ്ടായിട്ടുണ്ട്. സുമ്മ ലമ്മാ തൂഫിയ സൗജുഹൽ അവൽ ഉത്തയ്യഖ്, പിന്നീട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒന്നാമത്തെ ഭർത്താവ് ഉത്തയ്യഖ്, വസൗജു ഹസാനി അബൂഹാല, ഖദീജ ബീവിയുടെ രണ്ടാമത്തെ ഭർത്താവ് അബൂഹാലയും മരണപ്പെട്ടപ്പോൾ ഖതബഹ കസീറു മിൻ അഷ്റാഫി ഖുറൈശ്, ഖുറൈശി പ്രഭുക്കന്മാരിൽ നിന്നുള്ള നിരവധി ആളുകൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹാലോചന നടത്തി. ഫഇന്നഹ കാനത്ത് യൗമൈദിൻ ഔസത്ത് നിസായ ഖുറൈശിൻ നസബൻ, കാരണം ആ സമയത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഖുറൈശി സ്ത്രീകളിൽ തറവാട് കൊണ്ട് ഏറ്റവും ഉത്തമയായിട്ടുള്ള പെണ്ണായിരുന്നു. വഅളമഹുന്ന ഷറഫൻ, അവരിൽ ഏറ്റവും മഹത്വമുള്ളവരുമായിരുന്നു. വഅക്സറഹുന്ന മാലൻ, അവരിലേറ്റവും സമ്പത്തുള്ളവരുമായിരുന്നു. വാഹ്സനഹുന്ന ജമാലൻ, അവരിലേറ്റവും സൗന്ദര്യമുള്ളവരുമായിരുന്നു. അക്കാരണം കൊണ്ട് തന്നെ ഖുറൈശി പ്രഭുക്കന്മാരിൽ നിന്ന് ധാരാളം ആളുകൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹാലോചന നടത്തിയിട്ടുണ്ട്. വലാകിന്നഹ റഫലത്ത് കുല്ല ഖിത്ബ, പക്ഷേ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എല്ലാ ആലോചനകളെയും നിരസിക്കുകയാണുണ്ടായത്. വറളിയത് അൻ തഈശ വഹീദത്തൻ അർമില, വിധവയായി ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൽ മഹദി സംതൃപ്തയായി. സുമ്മ ലമ്മ ബലഗഹ ഖവാരിഖുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുണ്ടായ അത്ഭുത സംഭവങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് എത്തിയപ്പോൾ ഫി ഹാദിഹി റിഹ്ല, ഈ യാത്രയിൽ, ഷാമിലേക്കുള്ള ഈ രണ്ടാമത്തെ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായ അത്ഭുത സംഭവങ്ങൾ ഖദീജ ബീവി കേട്ടപ്പോൾ ബിൽ ഇളാഫത്തി ഇലാ മക്കാരിമി സാബിഖ, നേരത്തെ ഖദീജ ബീവി മനസ്സിലാക്കിയ സൽഗുണങ്ങളുണ്ട്, അതിന് പുറമെ ഇങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന് ഖദീജ ബീവിക്ക് എത്തിയപ്പോൾ അർസലത്ത് ഇലൈഹി തഖ്തിബുഹു ലിനഫ്സിഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തനിക്ക് വിവാഹമാലോചിച്ച് നബിയുടെ അടുത്തേക്ക് മഹദി ആളെ അയച്ചു. ഫഖാലത്ത്, എന്നിട്ട് മഹദി പറഞ്ഞു, ഇന്നി ഖദ് റഗിബ്തു ഫീക്, ഞാൻ നിങ്ങളെ ആഗ്രഹിക്കുന്നു, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ലി ഖറാബത്തിക്, നിങ്ങളുമായിട്ട് കുടുംബബന്ധമുണ്ട് അക്കാരണം കൊണ്ട്. വസിതതിക ഫി ഖൗമിക്, നിങ്ങൾക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ട്. വ അമാനത്തിക, നിങ്ങളുടെ വിശ്വസ്തത കൊണ്ടും. അഹുസിനി ഖുലുഖിക, നിങ്ങളുടെ സൽസ്വഭാവം കാരണമായിട്ടും. വസദ്ഖി ഹദീസിക, നിങ്ങളുടെ സംസാരത്തിലുള്ള സത്യസന്ധത, ഈ കാരണങ്ങൾ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളെ ആഗ്രഹിക്കുകയാണ്, ഇഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഫഖബില സയ്യിദുൽ അമീൻ ഖിത്ബത്ത് ഖദീജത്തുൽ കരീമ, ഖദീജ ബീവിയുടെ ഈ വിലയേറിയ ആലോചന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ചു. അങ്ങനെ ഫഹളറ മാ അമാമിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പിതൃ സഹോദരന്മാരോട് കൂടെ എത്തി ഹാജരായി.
വ അൽഖ അബൂ താലിബ് ഖുത്ബ, അബൂ താലിബ് ഖുത്ബ നിർവഹിച്ചു. ഫഖാൽ, അബൂ താലിബ് പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ദുർരിയത്തി ഇബ്രാഹീമ വ ഇസ്മായിൽ. ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും സന്താന പരമ്പരയിൽ നമ്മളെ ഉൾപ്പെടുത്തിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും. വലി മഅദ്ദിൻ വഉൻസുരി മുളർ, മഅദ് എന്ന ഉറവിടത്തിലും ഉൻസുർ എന്ന മുരടിലും നമ്മെ ഉൾപ്പെടുത്തിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ലി എന്ന് പറഞ്ഞാൽ മഅദിൻ ഉറവിടം, ഉൻസുർ എന്ന് പറഞ്ഞാൽ അസ്വല് മുരട് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. രണ്ടും തുല്യമാണ്. തഫന്നിന് വേണ്ടി രണ്ട് വേർഡ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ഇലാഫത്ത് ബയാനിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹന്മാരിൽ നിന്ന് പ്രസിദ്ധിയുള്ള രണ്ടാളുകളുടെ പേര് പറഞ്ഞതാണ്. മഅദ് എന്ന ഉറവിടത്തിലും മുളർ എന്ന മുരടിലും നമ്മളെ ഉൾപ്പെടുത്തിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും. മാത്രവുമല്ല വജഅലന ഹലനത്ത ബൈത്തിഹി, അവൻ നമ്മളെ ആക്കുകയും ചെയ്തു. ഹലനത്ത ബൈത്തിഹി, അവൻ്റെ വീട് കബാലയത്തിൻ്റെ പരിപാലകരാക്കുകയും ചെയ്തു. വസുവാസ ഹറമിഹി, അവൻ്റെ ഹറമിൻ്റെ സംരക്ഷകരാക്കുകയും ചെയ്തു. മാത്രവുമല്ല വജഅലന ബൈത്തൻ മഹ്ജൂജ, ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കപ്പെടുന്ന ഒരു ഭവനം അവൻ നമുക്ക് നൽകി. വഹറമൻ ആമിന, സുരക്ഷിതമായ ഒരു ഹറമും നൽകി. വജഅലന ഹുക്കാമന്നാസ്, മാത്രവുമല്ല അവൻ നമ്മളെ ജനങ്ങൾക്ക് വിധികൽപ്പിക്കുന്ന ജനങ്ങളുടെ വിധികർത്താക്കളായി നിശ്ചയിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള അള്ളാഹുവിനാണ് സർവസ്തുതിയും. സുമ്മ, പിന്നീട് ഇന്നബ്നി ഹാദ മുഹമ്മദ് ഇബ്നി അബ്ദില്ല, മുഹമ്മദ് ബിനു അബ്ദില്ല, എൻ്റെ ഈ സഹോദരപുത്രൻ മുഹമ്മദ് ബിനു അബ്ദില്ല, അദ്ദേഹം ലാ യൂസനു ബിഹി റജുലുൻ, അദ്ദേഹത്തിനെ കൊണ്ട് മറ്റൊരാളെയും അളക്കപ്പെടുകയില്ല. ഇല്ലാ റജഹ ബിഹി, അദ്ദേഹം മുൻതൂക്കമായിട്ടല്ലാതെ. ഷറഫൻ വനബുലൻ വഫളുലൻ വഅഖ്ല, ഷറഫൻ മാന്യതയിലും, വനബുലൻ യോഗ്യതയിലും, വഫളുലൻ ശ്രേഷ്ഠതയിലും, വഅഖ്ലൻ ബുദ്ധിയിലുമൊക്കെ ശ്രേഷ്ഠവാനായിട്ടല്ലാതെ മുൻതൂക്കാവാനായിട്ടല്ലാതെ അദ്ദേഹത്തെ മറ്റൊരാളെ കൊണ്ടും അളക്കപ്പെടുകയില്ല. വൈൻകാന ഫിൽമാലി കല്ല് വൈൻകാന ഫിൽമാലി കുല്ലുൻ, അദ്ദേഹം സാമ്പത്തികം കുറഞ്ഞ ആളാണെങ്കിലും ശരി. ഫൈനൽ മാൽ അളില്ലുൻ സായിൽ, സമ്പത്ത് നീങ്ങിപ്പോകുന്ന ഒരു തണൽ മാത്രമാണ്. വഅംറുൻ ഹായിൽ, മാറിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. വ ആരിയത്തുൻ മുസ്തർജ, തിരിച്ച് നൽകപ്പെടേണ്ട വായ്പ സ്വത്താണ്. വഹുവ അദ്ദേഹം, വല്ലാഹി അള്ളാഹുവാണ് സത്യം, ബഅദ ഹാദ ഇതിന് പുറമെ, ലഹു നബഉൻ അദീം അദ്ദേഹത്തിന് വലിയ വാർത്തയുണ്ട്. വഖത്തറുൻ ജലീൽ മഹത്തായ സ്ഥാനവും ഉണ്ട്. ഈ അത്ഭുതങ്ങളൊക്കെ അബൂ താലിബ് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇപ്രകാരം പറയുന്നത്. വഖദ് ഖത്തബ ഇലൈക്കും, അദ്ദേഹം നിങ്ങളിലേക്ക് വിവാഹാലോചന തേടി എത്തിയിരിക്കുകയാണ്. റഗ്ബത്തൻ ഫീ കരീമത്തിക്കും, നിങ്ങളെ മകളെ ആഗ്രഹിച്ച്, ഖദീജ, നിങ്ങളെ മകൾ ഖദീജയെ ആഗ്രഹിച്ച് അദ്ദേഹം വിവാഹാലോചനയുമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നു. വഖദ് ബദല ലഹ മിന സ്വദാഖ്, അദ്ദേഹം ഖദീജക്ക് മഹറായിട്ട് നൽകിയിരിക്കുന്നു. മാ ആജിലുഹു വ ആജിലുഹു ഇസ്നാ അശ്റ ഊഖിയ വനസ്, 12 ഊക്കിയയും ഒരു ഊക്കിയയുടെ പകുതിയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് അദ്ദേഹം മഹറായി നൽകിയിരിക്കുന്നു. ഒരു ഊക്കിയ എന്ന് പറഞ്ഞാൽ 40 ദിർഹമാണ്. ഒരു ഊക്കിയയുടെ പകുതി 20 ദിർഹം. അപ്പോൾ 12 ഊക്കിയയും 20 ദിർഹമും ആകുമ്പോൾ അത് 500 ദിർഹമുണ്ടാകും. അങ്ങനെ ഫസവ്വജഹ മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അമ്മുഹ അംർ ബിൻ അസദ്, ഖദീജ ബീവിയുടെ പിതൃ സഹോദരൻ അംർ ബിൻ അസദാണ് റസൂലുള്ളാഹി തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുത്തത്. വശഹിദ അലാ ദാലിക സ്വനാദീദ് ഖുറൈശ്, ആ വിവാഹത്തിന് ഖുറൈശി പ്രമാണിമാർ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വക്കാന ദാലിക ബഅദ ഔദത്തിഹി മിന ശാമി ബിശഹ്റൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശാം യാത്ര കഴിഞ്ഞ് മടങ്ങി 2 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ വിവാഹം ഉണ്ടാകുന്നത്. വഹുവ ഇദ്ദാക ഇബ്നു 25 സന, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 25 വയസ്സാണ് പ്രായം. വ ഖദീജത്തു ബിൻതു 40 സന, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് 40 വയസ്സും. വക്കാനത്ത് അവ്വലംറാത്തിൻ തസവ്വജഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം വിവാഹം കഴിച്ചവരാണ് ഖദീജ ബീവി. വക്കാനത്ത് ഖദീജ ബീവി ആയിരുന്നു അവ്വലംറാത്തിൻ തസവ്വജഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം വിവാഹം ചെയ്ത ഭാര്യയാണ്. വലം യതസവ്വജ അലൈഹ ഗൈറഹ ഹത്താ മാത്തത്ത്, ഖദീജ ബീവി മരണപ്പെടുന്നത് വരെ മറ്റൊരാളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്തിട്ടില്ല. വവലദത്ത് ലഹു ജമീഅ ഔലാദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ മക്കൾക്കും ഖദീജ ബീവിയാണ് ജന്മം നൽകിയത്. ഇല്ല ഇബ്രാഹിം, ഇബ്രാഹിം ഒഴികെ. ഫഹുവ ഇബ്രാഹിം മിൻ സുരിയത്തിഹി മാരിയത്തുൽ ഖിബ്തിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടിമസ്ത്രീ മാരിയത്തുൽ ഖിബ്തിയയിൽ നിന്നാണ് ജനിക്കുന്നത്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.